നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
നമസ്കാരം, ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
Sandhyadeepam.
വണ്ടുകൾക്ക് തേൻ കുടിക്കാൻ പൂവുകൾ വേണം, പൂവുകൾക്ക് പരാഗണത്തിനായി വണ്ടുകളുടെ സഹായവും വേണം. ഇത്തരത്തിൽ പ്രകൃതിയിൽ സകല ചരാചരങ്ങളും പരസ്പരം ബന്ധപ്പെട്ടു കിടക്കുന്നു. സസ്യങ്ങളും ജന്തുക്കളും പ്രാണവായുവിനു പോലും പരസ്പരം ആശ്രയിക്കുന്നു. പ്രകൃതിയിലുണ്ടാകുന്ന ഓരോ വ്യതിയാനവും ജീവികളിലും ചില മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. പകലിൽ നിന്ന് രാത്രിയിലേക്കുള്ള ഈ മാറ്റം സന്ധ്യാപ്രാർത്ഥനയിലൂടെ തരണം ചെയ്യാം. ശ്രവിക്കാം സന്ധ്യാനാമം.
മായ നീക്കും നിന്റെ പീലി തുമ്പു കണ്ടു തൊഴുന്നേ, മാരനും തോൽക്കുന്നതാ കേശഭാരം തൊഴുന്നേ.
മായ നീക്കും നിന്റെ പീലി തുമ്പു കണ്ടു തൊഴുന്നേ, മാരനും തോൽക്കുന്നതാം കേശഭാരം തൊഴുന്നേൻ.
അമ്പിളി തെല്ലൽ കൊള്ളും ലലാടം കൈ തൊഴുന്നേൻ, തമ്പുരാനെ തിരുനേറ്റി കുറിയതും തൊഴുന്നേൻ.
അമ്പിളി തെല്ലൽ കൊള്ളും ലലാടം കൈ തൊഴുന്നേൻ, തമ്പുരാനി തിരുനെറ്റി കുറിയതും തൊഴുന്നേൻ.
കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പ്രണവത്തിൻ പൊരുളേ നിൻ തിരുമുഖം തൊഴുന്നേ, പ്രണയത്തിനരുളാകും മിഴിരണ്ടും തൊഴും നീ. പ്രണവ
പ്രണവത്തിൻ പൊരുളേ നിൻ തിരുമുഖം തൊഴുന്നേൻ, പ്രണയത്തിൻ അരുളാകും മിഴി രണ്ടും തൊഴുന്നേൻ.
ഏതു പൂവും കൊതിക്കും നിൻ കമ്പുകണ്ടം തൊഴും നീ.
ആ
ചാരുശോഭയാർന്ന നിന്റെ വനമാല തൊഴും നീ.
ഏതു പൂവും കുതിക്കും നിൻ കമ്പുകണ്ടം തൊഴുന്നേൻ, ചാരുശോഭയാർന്ന നിന്റെ വനമാല തൊഴുന്നേൻ.
കൃഷ്ണ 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 ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ
കൃഷ്ണ കൃഷ്ണ ഹരി കൃഷ്ണ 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 ഹരി ഹരി.
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
മഹാവിഷ്ണുവിൻ്റെ നീതി നിർവഹണ ബോധം അസാധാരണമാണ്. നിസ്സാരമെന്ന് തോന്നുന്ന പലതും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഗൗരവമുള്ളതാണ്. കൂടുതൽ അറിയാൻ നമുക്ക് അജാമിളന്റെ കഥ കേൾക്കാം ഇന്നത്തെ കഥയമമയിൽ.
എല്ലാ സജ്ജനങ്ങൾക്കും ഹാർദവമായ നമസ്കാരം. കഥയമമയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കലികാലത്തിൽ നാമസങ്കീർത്തനത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്ന് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. കലിയുഗ സന്തരണി മന്ത്രമായിട്ടുള്ള ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഇതൊക്കെ എപ്പോഴും ജപിക്കുന്ന ആൾക്കാരാണല്ലോ നമ്മളല്ലേ. ഭഗവാന്റെ നാമത്തിൻ്റെ പ്രാധാന്യം അല്ലെങ്കിൽ നാരായണ നാമ മഹിമ എന്തെന്ന് വ്യക്തമാക്കി തരുന്ന ഒരു കഥയാണ് ഇന്ന് എനിക്ക് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. ശ്രീമദ് ഭാഗവതത്തിൽ അഷ്ടമസ്കന്ധത്തിൽ വരുന്ന അജാമിളോപാഖ്യാനം എന്ന കഥയാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ എത്തിക്കുന്നത്.
ആദ്യം നമുക്ക് ഈ കഥ കേൾക്കാം. അതിനുശേഷം ഈ അജാമിളോപാഖ്യാനം എന്ന് പറയുന്ന കഥയിലൂടെ ശ്രീമദ് ഭാഗവതം എന്താണ് നമ്മളുമായിട്ട് സംവദിക്കാൻ ആഗ്രഹിക്കുന്നത് എന്നൊന്ന് ചിന്തിക്കുകയും ചെയ്യാം. അജാമിളൻ എന്ന് പേരായിട്ടുള്ള ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. അദ്ദേഹം ചെറുപ്പകാലം തൊട്ടേ ഒരു ബ്രാഹ്മണ വൃത്തിയിലുള്ള ജീവിതമൊക്കെ തന്നെയാണ് മുന്നോട്ട് നയിച്ചിരുന്നത് എന്നുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ മനസ്സ് എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കുമായിരുന്നു. ലൗകികമായിട്ടുള്ള വിഷയങ്ങളോടുള്ള താല്പര്യം ചെറുപ്പകാലം തൊട്ടേ അദ്ദേഹത്തിന് കുറച്ച് കൂടുതലായിരുന്നു. എങ്കിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ പറയുന്ന കാര്യങ്ങളൊക്കെ അനുസരിച്ച് ബ്രാഹ്മണ്യത്തോടു കൂടി തന്നെ ജീവിച്ചു പോന്നു. ഒരിക്കൽ ഈ യാഗങ്ങൾക്കും പൂജയ്ക്കൊക്കെ ആയിട്ടുള്ള ചമത പറിക്കാനായി അജാമിളൻ്റെ പിതാവ് അജാമിളനെ കാട്ടിലേക്ക് അയച്ചു. കാട്ടിലേക്ക് അയച്ച അജാമിളനല്ല തിരിച്ചു വന്നത്. കാരണം കാട്ടിൽ പോയ സമയത്ത് അജാമിളൻ അതിസുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീയെ, ഒരു വേശ്യാ സ്ത്രീയെ കണ്ടു എന്നാണ്. അവരുടെ സൗന്ദര്യത്തിൽ ആകർഷണമായിട്ടുള്ള അജാമിളൻ എല്ലാ തരത്തിലുള്ള ധർമ്മങ്ങളും വേണ്ടെന്ന് വെച്ച് അവരെ കല്യാണം കഴിച്ച് ജീവിക്കാം ഇനി എന്ന് കരുതി അവരുടെ കൂടെ സ്വന്തം മാതാപിതാക്കളെയൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് പോയി. ആ വേശ്യാസ്ത്രീയെ അദ്ദേഹം കല്യാണം കഴിക്കുന്നു. അദ്ദേഹം ആ വേശ്യാസ്ത്രീയുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി കവർച്ച നടത്തുന്നു, കൊള്ളയടിക്കുന്നു, കൊലപാതകങ്ങൾ നടത്തുന്നു. ഇങ്ങനെ അവരെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു അജാമിളൻ്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. അവരിൽ അജാമിളന് പുത്രന്മാരുണ്ടായി. ഒന്നും രണ്ടുമല്ല, 10 പുത്രന്മാരാണ് അജാമിളന് ആ സ്ത്രീയിലുണ്ടായത്. ഇങ്ങനെ ദുഷ്കർമ്മങ്ങളൊക്കെ ചെയ്ത് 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 മൃതപ്രായനായി, മരണശയ്യയിലായി അജാമിളൻ. നിരവധിയായിട്ടുള്ള രോഗങ്ങളാണ് അജാമിളനെ അലട്ടിയിരുന്നത്. ആ സമയത്തും ഏതൊരു പ്രതിസന്ധി വരുന്ന സമയത്തും അജാമിളന് ആശ്വാസം നൽകാൻ ഒരാൾ അജാമിളൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അത് മറ്റാരും ആയിരുന്നില്ല, അജാമിളൻ്റെ 10ാമത്തെ പുത്രനായിട്ടുള്ള ഒരാൺകുട്ടി. അവന് അജാമിളൻ പേരിട്ടത് നാരായണൻ എന്നായിരുന്നു. എന്താവശ്യത്തിനും നാരായണനെ വേണം. ഒന്ന് പുതപ്പൊന്ന് ശരിയാക്കി തരാൻ നാരായണൻ വേണം, ഭക്ഷണം എടുത്തു തരാൻ നാരായണൻ വേണം, മരുന്ന് കൊണ്ടുവന്ന് തരാൻ നാരായണൻ വേണം. എന്താവശ്യത്തിനും നാരായണ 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 എന്ന് വിളിച്ചുകൊണ്ടേയിരിക്കുന്ന പതിവായിരുന്നു അജാമിളൻ ഉണ്ടായിരുന്നത്. ഒരു ദിവസം എത്രായിരം തവണയാണ് അദ്ദേഹം തൻ്റെ മകനെ വിളിക്കുന്നതെന്ന് അദ്ദേഹത്തിന് പോലും നിശ്ചയം ഉണ്ടായിരുന്നില്ല. അങ്ങനെ കാലം മുന്നോട്ട് പോയി. അസുഖം അതിൻ്റെ തീവ്രത കൂടാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ മരണസമയമായി. ഈ സമയത്ത് യമദൂതന്മാർ അജാമിളൻ്റെ അടുത്തേക്ക് വന്നു എന്നാണ്. ഇയാളെ കൊണ്ടുപോകാനുള്ള സമയമായി എന്ന് മനസ്സിലാക്കിയ യമദൂതന്മാർ കാലപാശം അജാമിളന് നേരെ എറിയാൻ നിൽക്കുന്നത് കണ്ടാണ് അജാമിളൻ കണ്ണു തുറക്കുന്നത്.
അയ്യോ, എന്നെ കൊണ്ടുപോകാൻ ഇതാ കാലൻ വന്നിരിക്കുന്നേ, നാരായണ എന്നെ രക്ഷിക്കണേ എന്ന് ഉറക്കെ അജാമിളൻ വിളിച്ചു. ഉറക്കെ ഉറക്കെ വീണ്ടും വീണ്ടും വിളിച്ചു മകനായിട്ടുള്ള നാരായണനെ. നാരായണ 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 എന്ന് കുറേ തവണ വിളിച്ചു. പക്ഷേ ആ ഒറ്റ വിളിയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ 4 വിഷ്ണു പാർഷദന്മാർ പ്രത്യക്ഷപ്പെടുകയും യമദൂതന്മാരോട് തൊട്ടുപോവരുത് എൻ്റെ ഭക്തനെ എന്ന് കൽപ്പിക്കുകയും ചെയ്തു. അപ്പൊ യമദൂതന്മാർക്ക് ആശ്ചര്യമായി, ഇത്രയധികം പാപിയായിട്ടുള്ള ഒരാളെ നരകത്തിലേക്ക് കൊണ്ടുപോകണം, ഇവരെന്തുകൊണ്ടാണ് ഇത് തടയുന്നത്? നിങ്ങൾ തന്നെ പറയൂ, ഞങ്ങൾ ചെയ്യുന്നത് ഞങ്ങളുടെ ധർമ്മമാണ്, എന്തുകൊണ്ട് ഇദ്ദേഹത്തെ കൊണ്ടുപോയിക്കൂടാ? അവിടെ കൃത്യമായിട്ടുള്ള ഉത്തരം വിഷ്ണുദൂതന്മാർ യമദൂതന്മാർക്ക് നൽകുന്നു. ഒരു തവണ നാരായണ എന്ന് ജപിച്ചതിലൂടെ തന്നെ അദ്ദേഹത്തിൻ്റെ മുഴുവൻ പാപങ്ങളും നീങ്ങിയിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് ഇദ്ദേഹത്തെ ശിക്ഷിക്കാനുള്ള അവകാശം ഇല്ല. നോക്കൂ, സ്വന്തം മകനായിട്ടുള്ള നാരായണനെയാണ് വിളിച്ചത്, പക്ഷെ കേട്ടത് സാക്ഷാൽ നാരായണനാണ്. അബദ്ധത്തിൽ വിളിച്ചാൽ പോലും മൃത്യുവിൽ നിന്ന് രക്ഷ നൽകുന്ന നാരായണൻ. ആ ഭഗവാന്റെ പാർഷദന്മാരുടെ ശാസനപ്രകാരം യമദൂതന്മാർ അവിടെ നിന്ന് പിൻവാങ്ങുന്നു. തൻ്റെ തെറ്റ് മനസ്സിലാക്കിയ അജാമിളൻ പിന്നീട് അങ്ങോട്ടുള്ള കാലം നാരായണനെ മാത്രം കൂട്ടി ഗംഗാതീരത്ത് വന്ന് ഭഗവാനെ ഉപാസിച്ച് തൻ്റെ തെറ്റുകൾ മുഴുവൻ തിരുത്തി നല്ലൊരു ജീവിതം ശേഷിക്കുന്ന ദിവസം ജീവിച്ച് തീർത്ത് ഭഗവാനിൽ ലയിച്ചു എന്നുമാണ് അജാമിളോപാഖ്യാനം പറയുന്നത്. അപ്പൊ ഈ കഥയിലൂടെ മനസ്സിലാക്കേണ്ടത്, കലികാലത്തിൽ ഏത് നാമം ആയിക്കൊള്ളട്ടെ, അത് നാരായണ എന്ന് മാത്രം എടുക്കണ്ട. നാരായണനാമം കുറച്ചുകൂടെ വിശേഷമാണ് എന്ന് പറയുന്നു. അല്ലെങ്കിൽ രാമനാമം, കൃഷ്ണനാമം, ദേവീനാമം, പഞ്ചാക്ഷരം, ഏത് തന്നെ ആയിക്കൊള്ളട്ടെ, ഒരു ദിവസം ഒരു തവണയെങ്കിലും പൂന്താനം പറയുന്നത് പോലെ സ്വപ്നത്തിലെങ്കിലും മറ്റുള്ള ഒരാളെ കുറ്റം പറയുകയാണെന്നുള്ള വ്യാജാനയെങ്കിലും ഉറക്കത്തിലെങ്കിലും ഒരു തവണയെങ്കിലും നാരായണ എന്ന് ജപിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതായിട്ടുണ്ട്. വരുന്ന തലമുറയിലുള്ള കുട്ടികളെ നാരായണ എന്നും നമശിവായ എന്നൊക്കെ ചൊല്ലിച്ച് വളർത്തേണ്ട ഉത്തരവാദിത്വം കൂടി അജാമിളോപാഖ്യാനം കേട്ട ഓരോ വ്യക്തിക്കുമുണ്ട്. മുമ്പ് നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന പാരമ്പര്യമായിരുന്നു നാമം ചൊല്ലുക എന്നുള്ളത്. ആ നാമം ചൊല്ലുന്ന സമയത്ത് നാരായണ നാമം നമ്മൾ ചൊല്ലാറുണ്ട്, നമശിവായ ചൊല്ലാറുണ്ട്, സ്വാമിയെ ശരണമയ്യപ്പ എന്ന് ചൊല്ലാറുണ്ട്. ഏത് നാമം ആയിക്കൊള്ളട്ടെ, ഒരു ദിവസം ഒരു തവണയെങ്കിലും നമ്മുടെ വീട്ടിലെ കുട്ടി നാമം ചൊല്ലുന്നുണ്ട് എന്ന് നാം ഉറപ്പ് വരുത്തുമ്പോൾ മാത്രമേ അജാമിളനെ പോലെ തെറ്റ് തിരുത്താനുള്ള ഒരു രണ്ടാം അവസരം നമുക്ക് ലഭിക്കുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് എനിക്കെല്ലാവരോടുമുള്ള അഭ്യർത്ഥന, നമുക്കൊക്കെ അജാമിളനെ പോലെ പ്രായാധിക്യത്തിൽ അല്ല നാരായണ എന്ന് വിളിക്കാനുള്ള അവസരം ഉണ്ടാവേണ്ടത്. ആരോഗ്യമുള്ള സമയത്ത്, മുട്ടുവളയുന്ന സമയത്ത് ഭഗവാനെ നമസ്കരിക്കാനും നാമം ചൊല്ലാനൊക്കെയുള്ള പ്രാപ്തി നമുക്ക് ഇപ്പോഴേ ഉണ്ട്. അത് തിരിച്ചറിയാം.
അതിനുശേഷം ആ ഭഗവാന്റെ നാമങ്ങൾ ഉറക്കെ ഉറക്കെ ചൊല്ലി ഈ ലോകത്ത് മുഴുവൻ ആ നാമമഹിമ എത്തിക്കാൻ നമ്മളെ ഭഗവാൻ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് അജാമിളന്റെ ഈ കഥ നിങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ട് ആ തത്വാംശത്തെ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വിടവാങ്ങുന്നു. മറ്റൊരു കഥയുമായി കഥയമമയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ക്ഷേത്രം എന്ന പദത്തിന് വയലെന്നും കൃഷിഭൂമിയെന്നും അർത്ഥമുണ്ട്. നാം നമ്മുടെ ഭക്തിയുടെ ധാന്യം വിതച്ച് പുണ്യം കൊയ്തെടുക്കുന്ന സമൃദ്ധമായ വിളനിലം തന്നെയാണ് ആരാധനാലയങ്ങൾ. അതിനാൽ ഈ അർത്ഥവും അതിനിണങ്ങും. കാണാം ഇന്നത്തെ ദീപാരാധന കാഴ്ച.
കവുങ്ങിൻ പൂക്കുല ചാർത്തിയൊരു
ഇത് ആദിമൂലം വെട്ടിക്കോട് നാഗരാജസ്വാമി ക്ഷേത്രം. ആദിശേഷനായ അനന്തഭഗവാൻ ഇഷ്ടവരപ്രദായകനായി ഇരുന്നരുളുന്ന ദേവസങ്കേതം. ആലപ്പുഴ ജില്ലയിൽ വെട്ടിക്കോട് എന്ന പ്രദേശത്താണ് അനന്തഭഗവാൻ കുടികൊള്ളുന്ന ഈ നാഗക്കാവ് സ്ഥിതി ചെയ്യുന്നത്.
എന്റെ അറിവിന്നലകളെ നീയകറ്റൂ. കവുങ്ങിൻ പൂക്കുല ചാർത്തിയൊരുങ്ങിയ നാഗയക്ഷിയമ്മേ മിഴി തുറക്കൂ.
വെട്ടിക്കോട് നാഗരാജസ്വാമി ക്ഷേത്രത്തിന്റെ ഐതിഹ്യം ഇപ്രകാരമാണ്. അവതാരമൂർത്തിയായ ശ്രീ പരശുരാമൻ കടലിൽ നിന്നും കേരളത്തെ വീണ്ടെടുത്തു. ഈ സമയം കേരളഭൂമി ജനവാസയോഗ്യമായിരുന്നില്ല. കടൽ മാറി കരയായതുകൊണ്ട് ഭൂമി മുഴുക്കെ ഉപ്പുരസത്താൽ മൂടപ്പെട്ടിരുന്നു.
തിരുമുറ്റത്ത് ദർശനം നേടുവാൻ പരിനിരന്നു ഞാൻ മണ്ണാറശ
ഭൂമിയുടെ ഈ ദുസ്ഥിതി കണ്ട് പരശുരാമൻ കൈലാസ അധിപതിയായ ശ്രീ പരമേശ്വരനോട് സങ്കടമുണർത്തിച്ചു. ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ സാക്ഷാൽ അനന്തനു മാത്രമേ കഴിയുകയുള്ളൂവെന്നും അനന്തനെ ശരണം പ്രാപിക്കാൻ പരമേശ്വരൻ ഉണർത്തിക്കുകയും ചെയ്തു. ശിവഭഗവാന്റെ നിർദ്ദേശപ്രകാരം പരശുരാമൻ അനന്തനെ പ്രത്യക്ഷപ്പെടുത്താൻ തപസ് ആരംഭിച്ചു. ഏറെക്കാലത്തെ തപസ്സിനു ശേഷം അനന്തൻ പരശുരാമന്റെ മുന്നിൽ പ്രത്യക്ഷനായി. തന്റെ മുന്നിൽ പ്രത്യക്ഷനായ അനന്തനെ പരശുരാമൻ തനിക്കുള്ള സങ്കടമുണർത്തിച്ചു. ഭൂമിയിൽ നിറഞ്ഞ കടലോരു മാറ്റി ജനവാസയോഗ്യമാക്കാമെന്ന് അനന്തൻ സമ്മതിച്ചു. അതിൻ പ്രകാരം അനന്തൻ സർപ്പഗണങ്ങളെയെല്ലാം വിളിച്ചു വരുത്തി. മുഖം ഭൂമിയിൽ താഴ്ത്തിവെച്ച് നാവുകൊണ്ട് കടലോരു വലിച്ചെടുക്കാൻ സർപ്പങ്ങൾക്ക് അനന്തൻ ആജ്ഞ നൽകി. ഈ വിധം കേരളഭൂമിയിൽ നിറഞ്ഞു നിന്ന കടലോരു മുഴുവൻ സർപ്പഗണങ്ങൾ നിശേഷമില്ലാതാക്കി ഭൂമി ജനവാസയോഗ്യമാക്കി തീർത്തു.
നൂറും പാലും വഴിപാടുമായി നടയിൽ കവുങ്ങിൻ
കേരളക്കരയെ ജനവാസയോഗ്യമാക്കി തീർത്ത അനന്തനോടുള്ള പ്രത്യുപകാരമെന്ന നിലയിൽ അനന്തനെ തന്നെ അവിടെ പ്രതിഷ്ഠിക്കാൻ പരശുരാമൻ തീരുമാനിച്ചു. ഇതിനായി പരശുരാമൻ അസുരശില്പിയായ മയനെക്കൊണ്ട് ഒരു അനന്തവിഗ്രഹം പണികഴിപ്പിച്ചു. തന്റെ കൈവശമുള്ള മഴുകൊണ്ട് അവിടെയുള്ള മണ്ണ് വെട്ടിക്കൂട്ടി അനന്തസ്വാമിയെ പരശുരാമൻ പ്രതിഷ്ഠിച്ചു. ഈ മംഗളകർമ്മത്തിൽ പരമശിവൻ പ്രത്യക്ഷനായി ദക്ഷിണ സ്വീകരിക്കുകയും ബ്രഹ്മാവ് മുഹൂർത്തം കൽപ്പിക്കുകയും ചെയ്തു എന്നാണ് വിശ്വാസം. തന്റെ കൈകൊണ്ട് മണ്ണ് വെട്ടിക്കൂട്ടി പ്രതിഷ്ഠ നടത്തുകയാൽ ഈ സ്ഥലം വെട്ടിക്കോട്ട് എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി എന്നാണ് പഴമ. വെട്ടിക്കോട് നാഗരാജസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയായ അനന്തൻ നാഗരാജന്മാരിൽ പ്രമുഖ സ്ഥാനം വഹിക്കുന്നു. ആദിശേഷൻ എന്നാണ് അനന്തന്റെ മറ്റൊരു നാമം. അനന്തന്റെ ഭൂഷണമായിരിക്കുന്നത് സ്വസ്തിക അടയാളമാണ്. മഹാവിഷ്ണുവിന്റെ തമോഗുണ സ്വരൂപമായ ശരീരത്തെയാണ് അനന്തൻ എന്ന് വിളിക്കുന്നത്. പാതാളമാണ് അനന്തന്റെ ലോകം. പാതാളത്തിലിരുന്ന് ഭൂമിയെ യഥാസ്ഥാനത്ത് നിർത്താൻ സഹായിക്കുന്ന അനന്തൻ പാലാഴിയിൽ മഹാവിഷ്ണുവിന്റെ ശയ്യയായും വാണരുളുന്നു. അനന്തശയനൻ എന്നാണ് മഹാവിഷ്ണുവിന്റെ ഒരു പേര്. ദക്ഷപുത്രിയായ കദ്രുവിന്റെ മൂത്ത പുത്രനാണ് അനന്തൻ. ദുഷ്ടരായ സഹോദരങ്ങളെ നേർവഴിക്ക് നയിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടപ്പോൾ അനന്തൻ സർവവും ഉപേക്ഷിച്ച് തപസ്സനുഷ്ഠിക്കാൻ പോയി. ഈ സമയം ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെടുകയും ബ്രഹ്മാവിന്റെ നിർദ്ദേശത്താൽ അനന്തൻ മഹാവിഷ്ണു സവിധം ചെല്ലുകയും തന്റെ മെത്തയായിക്കൊള്ളാൻ വിഷ്ണു ഭഗവാൻ ഉപദേശിക്കുകയുമായിരുന്നു. 8 വിധത്തിലാണ് അനന്തതൽപ്പത്തിൽ മഹാവിഷ്ണുവിന്റെ ശയനം. അവ ഇപ്രകാരമാണ്: വടഭദ്രശയനം, വീരശയനം, ഉത്താനശയനം, ദർഭശയനം, ഭുജംഗശയനം, ഭോഗശയനം, മാണിക്യശയനം.
ആയില്യം പൂജ തൊഴുതിടുവാൻ
പണ്ടുകാലത്ത് വൈഷ്ണവർ അനന്തനെയും ശൈവർ ശിവന്റെ കഴുത്തിലുള്ള വാസുകിയെയുമാണ് നാഗരാജാവായി കണക്കാക്കിയിരുന്നത്. കേരളത്തിലെ ഭൂരിഭാഗം സർപ്പക്കാവുകളിലും സർപ്പ ആരാധന ശൈവമായാണ് നടത്തുന്നത്. എന്നാൽ വെട്ടിക്കോട് നാഗരാജസ്വാമി ക്ഷേത്രത്തിൽ വൈഷ്ണവ സങ്കല്പത്തിലും വൈഷ്ണവ പൂജകളുമാണ് നടക്കുന്നത്. പ്രധാന പ്രതിഷ്ഠയായി ഇവിടെ നാഗയക്ഷിയും കുടിയിരിക്കുന്നു. 5 ഏക്കർ വിസ്താരമുള്ള വിശാലമായ കാവിന് നടുവിലാണ് ക്ഷേത്രം കുടികൊള്ളുന്നത്. ക്ഷേത്ര പരിസരത്ത് 5 കുളങ്ങൾ സ്ഥിതി ചെയ്യുന്നു. അതിലൊന്ന് കാവിനുള്ളിലാണ്. ഈ കുളം സർപ്പങ്ങൾക്ക് മാത്രമുള്ളതായി കരുതപ്പെടുന്നു.
മന്ദാരക്കാറ്റിലലിഞ്ഞിടേണം.
കിഴക്കോട്ട് ദർശനമായാണ് വെട്ടിക്കോട് അനന്തനും നാഗയക്ഷിയും ഭക്തജനങ്ങൾക്ക് ദർശനഭാഗ്യമരുളുന്നത്. ബ്രാഹ്മമുഹൂർത്തത്തിൽ തന്നെ പ്രഭാത പൂജകൾ കഴിഞ്ഞിരിക്കണമെന്നതാണ് ഇവിടുത്തെ നിയമം. നിത്യേന അതിരാവിലെ അഭിഷേകം, നിവേദ്യ സമർപ്പണം, പൂജ എന്നിവ നടക്കുന്നു. മധ്യാഹ്നത്തിന് മുമ്പായി ഉച്ചപൂജയും ഇവിടെ നടന്നുവരുന്നു. വൈകിട്ട് പൂജകളൊന്നുമില്ല. കന്നി തുലാമാസങ്ങളിലെ പൂയമായില്യം നാളുകളിൽ ദീപാരാധനയും അത്താഴപൂജയുമുണ്ട്. വെട്ടിക്കോട് നാഗരാജസ്വാമി ക്ഷേത്രത്തിന്റെ ഊരാൺമ മേപ്പള്ളിൽ ഇല്ലക്കാർക്കാണ്. ക്ഷേത്രപ്രതിഷ്ഠ നടന്ന സമയത്ത് പരശുരാമൻ പരദേശത്തു നിന്നും കൊണ്ടുവന്ന് പാർപ്പിച്ച ബ്രാഹ്മണരുടെ പിന്മുറക്കാരാണ് മേപ്പള്ളിൽ ഇല്ലക്കാർ എന്നാണ് വിശ്വാസം. പുതുമന ഇല്ലത്തിനാണ് ഇവിടെ തന്ത്രാധികാരം. വെട്ടിക്കോട് നാഗരാജസ്വാമി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തായി മേപ്പള്ളിൽ ഇല്ലത്തിന്റെ മൂലസ്ഥാനവും തേവാരപ്പുരയും നിലവറയും സ്ഥിതി ചെയ്യുന്നു. ഇവിടെ തേവാരമൂർത്തികളായി ഭദ്രകാളി, ദുർഗ, മഹാവിഷ്ണു, മഹാദേവൻ, യക്ഷി, ചാത്തൻ, മൂർത്തി എന്നീ ദേവതകൾ കുടികൊള്ളുന്നു. നിത്യവും രാവിലെ ഇവിടെ പൂജകൾ നടന്നുവരുന്നു. മേപ്പള്ളിൽ നിലവറയും ഇവിടെ കാണാവുന്നതാണ്. നിലവറയിൽ വർഷത്തിലൊരിക്കൽ തുലാമാസത്തിലെ ആയില്യം കഴിഞ്ഞു വരുന്ന ഞായറാഴ്ചയോ ദ്വാദശി നാളിലോ നൂറും പാലും നിവേദ്യം നടക്കും. വീടുകളിലും മറ്റുമായി കേരളത്തിൽ പണ്ട് നിരവധി സർപ്പക്കാവുകൾ നിലനിന്നിരുന്നു. കാലാന്തരത്തിൽ നേരാംവണ്ണമുള്ള ആരാധനയോ പൂജയോ നടത്താൻ കഴിയാതെ അത്തരം നാഗചൈതന്യങ്ങളെ ആവാഹിച്ച് വെട്ടിക്കോട് കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുന്നതാണ് ഇവിടുത്തെ ആഗമ സർപ്പക്കാവിലുള്ള നാഗപ്രതിഷ്ഠകൾ. ക്ഷേത്രക്കുളത്തിന് തെക്കുവശത്തായാണ് ആഗമ സർപ്പക്കാവ് സ്ഥിതി ചെയ്യുന്നത്. വർഷത്തിലൊരിക്കൽ തുലാമാസത്തിലെ ആയില്യം കഴിഞ്ഞുവരുന്ന ഒരു ഞായറാഴ്ച ഇവിടെ നൂറും പാലും നിവേദിക്കും.
മന്ദാരക്കാറ്റിലലിഞ്ഞിടേണം.
വെട്ടിക്കോട് നാഗരാജസ്വാമി ക്ഷേത്രത്തിലെ ദേവന്റെ തിരുനാളായി ആഘോഷിക്കപ്പെടുന്നത് കന്നിമാസത്തിലെ ആയില്യം നാളിലാണ്. വെട്ടിക്കോട്ടായില്യം എന്ന പേരിലാണ് ഇതറിയപ്പെടുന്നത്. ആയില്യത്തിന് 7 ദിവസം മുമ്പ് തന്നെ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും മറ്റ് സവിശേഷ ചടങ്ങുകളും ആരംഭിക്കും. പൂയം നാളിൽ നാഗരാജാവിനെയും നാഗയക്ഷിയെയും സർവ ആഡംബര വിഭൂഷിതരാക്കി പൂജ നടത്തും. ഈ അവസരത്തിൽ നടക്കുന്ന ദീപാരാധന ദർശിക്കുന്നത് മംഗളകരമായാണ് കരുതപ്പെടുന്നത്. ദീപാരാധനയ്ക്ക് ശേഷം പലവിധ മംഗളവാദ്യങ്ങൾ മുഴക്കി ദേവനെ സേവിക്കുന്ന ചടങ്ങും നടക്കുന്നു.
അറിവിന്നലകളെ നീ അകറ്റൂ, കവുങ്ങിൻ പൂക്കുല ചാർത്തി.
ആയില്യ ദിവസം വെളുപ്പിന് നട തുറന്ന് നിർമാല്യ ദർശനം കഴിഞ്ഞാൽ അഭിഷേകം, ഉച്ചപൂജ, നൂറും പാൽ എന്നിവ നടക്കും. ഉച്ചയോടുകൂടി സർവ അലങ്കാര വിഭൂഷിതനായി നാഗരാജാവിനെ വാദ്യമേളങ്ങളോടുകൂടി ഇല്ലത്തേക്ക് എഴുന്നള്ളിക്കും. ഈ എഴുന്നള്ളത്ത് കാണുന്നവർക്ക് വിഷഭയമുണ്ടാകില്ലെന്നാണ് വിശ്വാസം. 10 മണിയോടുകൂടി സർപ്പബലി സമാപിച്ച് നടയടയ്ക്കുന്നു.
മകം നാളിൽ ഇളനീരഭിഷേകം കഴിച്ച് ശുദ്ധികലശം ആടുന്നതോടുകൂടി ആയില്യത്തിന്റെ ചടങ്ങുകൾ അവസാനിക്കും. തുലാമാസത്തിലും ഇതേ ചടങ്ങുകളോടെ ആയില്യം ആഘോഷിച്ചു വരുന്നു.
പാടിയുണർത്തുന്ന പുള്ളുവൻ പാട്ടിനാൽ നാവേറു ദോഷങ്ങൾ നീക്കിടേണം. എന്റെ
കുംഭമാസത്തിലെ ആയില്യം, ശിവരാത്രി, മേടമാസത്തിലെ ബാലഭദ്ര ജയന്തി എന്നീ വിശേഷ ദിവസങ്ങളിലും പ്രത്യേക ചടങ്ങുകൾ ഇവിടെ നടക്കുന്നു. കദളിപ്പഴമാണ് പ്രധാന നിവേദ്യം.
മംഗള
ത്വക്ക് രോഗങ്ങൾക്ക് വിഗ്രഹത്തിലാടിയ എണ്ണ സിദ്ധ ഔഷധമായി ഭക്തർ കണ്ടുവരുന്നു. രാഹുദോഷം മാറാൻ ക്ഷേത്രത്തിൽ ഭജനമിരിക്കുന്ന പതിവുണ്ട്. സർപ്പബലിയും നൂറും പാലുമാണ് പ്രധാന വഴിപാട്. സർപ്പകോപം നിമിത്തമുണ്ടാകുന്ന രോഗങ്ങൾ ശമിക്കുന്നതിന് ഇവിടെ നടത്തുന്ന ധാര ഏറെ ഫലപ്രദമാണെന്ന് ഭക്തജനങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു.
വിസ്മയം
സന്താനഭാഗ്യമില്ലാത്തവർക്ക് സന്താന ലാഭത്തിനു വേണ്ടി ഉരുളി കമിഴ്ത്ത് എന്ന ചടങ്ങും നടത്തിവരുന്നു.
അടങ്ങുന്ന ശക്തി വിസ്മയം. നാളുകളിന്നിത്തിരി നാളമായെരിയുന്നു, മഞ്ഞൾ തുലാഭാരം നൽകിയിടുന്നു. നൂറും പാലും വഴിപാടുമായി നടയിൽ കവുങ്ങിൻ പൂക്കുല ചാർത്തിയൊരുങ്ങിയ നാഗയക്ഷിയമ്മേ മിഴി തുറക്കൂ. മംഗള സൗഭാഗ്യമോഹവുമായെത്തും ഏഴയ മടിയനെ അനുഗ്രഹിക്കൂ. എന്റെ അറിവിന്നലകളെ നീ അകറ്റൂ, നീ അകറ്റൂ, നീ അകറ്റൂ.
കണ്ണും ചെവിയുമെല്ലാം നമുക്ക് നൽകുന്നത് ചെറിയ അറിവുകൾ മാത്രമാണ്. എന്നാൽ ജീവിതത്തിൽ അതുവരെ കിട്ടിയ അറിവുകളോടൊപ്പം അതിനെ കൂട്ടിച്ചേർത്ത് അറിവിനെ പൂർണ്ണമാക്കുന്നത് തലച്ചോറാണ്. തെളിഞ്ഞ ബുദ്ധിയോടെ ജീവിത വിജയം നേടാൻ ഏവർക്കും കഴിയട്ടെ എന്ന ആശംസയോടെ ഇന്നത്തെ സന്ധ്യാദീപം അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.